ഫോണിലുണ്ടല്ലോ, നമ്മൾ വിളിച്ചത് ഫോണില്ലേ?
അതെ, ഒന്നില്ലെങ്കിൽ ആള് സർക്കാർ ഉദ്യോഗസ്ഥനാണ്.
അയാളെ അയാൾ.
ആ ആള് നമ്മുടെ അടുത്ത് മര്യാദയ്ക്കാണ് സംസാരിക്കേണ്ടത്. ആൾ എൻ്റെ അടുത്ത് വരെ റോങ് ആയിട്ടാണ് സംസാരിച്ചത്.
കൃത്യസമയത്ത് ബസ് സ്റ്റാൻഡിലെത്തിയിട്ടും ബുക്ക് ചെയ്ത K S R T C ബസ്സിൽ കയറാൻ പെൺകുട്ടിക്ക് മുപ്പത് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വന്നതായി പരാതി.
ഡിപ്പാർച്ചർ ടൈമിന് മുമ്പ് ബസ് സ്റ്റാൻഡിൽ നിന്ന് ലീവ് ചെയ്യും. കണ്ടക്ടറെ കോണ്ടാക്ട് ചെയ്ത് ബസ് നിർത്തി തരുമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, വേണമെങ്കിൽ കൽപ്പറ്റയിൽ നിന്ന് കയറിക്കോ എന്ന് പറയുകയുണ്ടായി.
കണ്ടക്ടറെ വിളിച്ചിട്ടും ബസ് നിർത്തിയില്ലെന്നും അപമര്യാദയായി പെരുമാറിയെന്നും പെൺകുട്ടി പരാതിയിൽ പറയുന്നുണ്ട്.
അതേപോലെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്. പോകുന്ന വഴിക്ക് ഞാനും അച്ഛനും ബസ്സിന് കൈകാട്ടി നിർത്താൻ പറഞ്ഞിട്ടും അവർ നിർത്താൻ കൂട്ടാക്കിയിട്ടില്ല.
ഇന്നലെ വൈകുന്നേരം ഏഴ് മണിക്ക് മാനന്തവാടിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകേണ്ട K S R T C bus ആറ് അൻപത്തിയേഴിന് സ്റ്റാൻഡിൽ നിന്നും പുറപ്പെട്ടുവെന്നാണ് പരാതിയിൽ പറയുന്നത്. ബസ് സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ട ഉടനെ പെൺകുട്ടി കണ്ടക്ടറെ വിളിച്ചു. എന്നാൽ ബസ് നിർത്താൻ തയ്യാറായില്ല. പെൺകുട്ടിയോട് കൽപ്പറ്റയിൽ നിന്ന് ബസ്സിൽ കയറാനാണ് നിർദ്ദേശം നൽകിയത്. അതായത് മുപ്പത് കിലോമീറ്ററുകൾ സഞ്ചരിക്കണം. കാറുമായി ബസ്സിനെ പിന്തുടർന്ന് കൊയിലേരി താന്നിക്കലിൽ ബസ് നിർത്താൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഡ്രൈവർ അവിടെയും ബസ് നിർത്തിയില്ലെന്നാണ് പരാതിയിലുള്ളത്. ബസ്സിനെ പിന്തുടരുന്ന ദൃശ്യങ്ങളും പെൺകുട്ടി മൊബൈലിൽ പകർത്തി. യാത്ര ആരംഭിച്ചാൽ വഴിയിൽ നിർത്താൻ അനുവാദമില്ലെന്നാണ് ബസ് ജീവനക്കാരുടെ വിശദീകരണം. ബുക്കിംഗ് സമയം പാലിച്ചില്ലെന്നും അപമര്യാദയായി സംസാരിച്ചെന്നും ചൂണ്ടിക്കാട്ടി പെൺകുട്ടിയും കുടുംബവും വകുപ്പ് മന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
കൽപ്പറ്റ എത്തിയതിനു ശേഷം അമ്മയും എൻ്റെ അനിയത്തിയും ബസ് ഡ്രൈവറോട് കാര്യം എന്താ ഉണ്ടായെന്ന് ചോദിച്ചിട്ട് ആൾ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചത്. എന്തായാലും ഇതേപോലെ ഒരു അനുഭവം ഇനി വേറെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ.
പരാതിയെ തുടർന്നുള്ള അന്വേഷണം നടക്കട്ടെ. പെൺകുട്ടിയുടെ ഭാഗത്ത് ന്യായമെങ്കിൽ അതൊരിക്കലും അംഗീകരിക്കാനാകുന്ന കാര്യമല്ല. സാധാരണക്കാരൻ ആശ്രയമായ സർക്കാർ സംവിധാനത്തിൽ നിന്ന് ഇത്തരമൊരു നിലപാടുണ്ടായാൽ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതും നടപടി അനിവാര്യമായതും തന്നെയാണ്.
അയാളോട് ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞു അയാൾക്ക് യാതൊരു ഉത്തരവാദിത്തം ഇല്ലയെന്ന് അയാൾ പറയുന്നത്. ഞങ്ങളിങ്ങനെ എന്തുകൊണ്ടാണ് കയറ്റിയിട്ട് പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ അടുത്ത സ്റ്റോപ്പ് കൽപ്പറ്റയിലേ ഉള്ളൂ, ഞങ്ങൾക്ക് യാതൊരു ഉത്തരവാദിത്തം ഇല്ലയെന്നാണ് പറയുന്നത്. ഞങ്ങൾ പരാതി നൽകി, മിനിസ്റ്റർക്ക് പരാതി നൽകിയിട്ടുണ്ട്.